Hello, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് സ്പെയിനിൽ വെച്ചിട്ട് എൻ്റെ പേരക്കുട്ടികൾക്കും അവൻ്റെ ഫ്രണ്ട്സിനും വേണ്ടിയിട്ട് ഒരു ദോശയാണ്. ഇവിടെ കിട്ടുന്ന ആ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിൻ്റെ കറിയും തയ്യാറാക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഞാനിന്ന് ഇത്തിരി അരി കുതിർത്തു. ഇന്നലെ രാത്രി കുതിർത്തു. എന്തോ അരിയാണെന്നാ, പച്ചരിയാണോ ഈ ബസുമതി റൈസാണോ? ബസുമതി റൈസ് പോലെ കണ്ടിരിക്കുന്നത്. അതും തേങ്ങാപ്പാലും കൂടെ അരച്ച് എന്തെങ്കിലും അല്ലേ ഉള്ളൂ, നമുക്കൊരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇൻസ്റ്റൻ്റായിട്ടൊരു ദോശ. ഇവിടെ തേങ്ങ കിട്ടാനില്ല, അതുകൊണ്ട് ഇതും തേങ്ങാപ്പാലും ഉപ്പും. പിന്നെ വേണമെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത്തിരി മുളക് പൊടിയൊക്കെ ഇടാം. ഞാൻ വരുമ്പോൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ കുട്ടികൾക്കൂടെ കൊടുക്കും. അത് അരയ്ക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, അതുകൊണ്ട് ചോപ്പറിലോട്ടിട്ടാണ് അരയ്ക്കുന്നത്. കുട്ടനൊരു ചോപ്പർ കൊണ്ട് വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ടിട്ട് അങ്ങ് അരയ്ക്കും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്. അരി ഇട്ടു, ഉപ്പും ഇട്ടു. കുറേശ്ശെ കുറേശ്ശെ തേങ്ങാപ്പാൽ ഞാൻ വെള്ളത്തിന് പകരം തേങ്ങാപ്പാലൊഴിക്കും, ഒരു ടേസ്റ്റ് വേണ്ടായോ. ഇനി ഇതിനകത്തോട്ട് വെച്ച് അരയ്ക്കാം. ഇപ്പം നമ്മൾ അരി അരച്ച് കഴിഞ്ഞ് ഞാൻ നല്ല കൊഴുക്കെ അരച്ച് അത് ഇനിയും കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ചേർത്ത് ഒരു ബൗളിലോട്ട് എടുക്കണം. ബൗള് പൊക്കത്തിലാണ്, എനിക്ക് എത്തത്തില്ല, അതുകൊണ്ടാണ്. ഇനി ഒരു തട്ടിക്കൂട്ട് ചട്ടണിയും കൂടെ അരയ്ക്കണം. അത് ഞാൻ ഒരു സവാള, ഒരു ചെറിയ തക്കാളി, ഇവിടത്തേതാ ചെറിയ തക്കാളി എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ തക്കാളി ഇത്രയുണ്ട്. കുറച്ച് കാരറ്റ്, കുറച്ച് വാളരിപ്പയർ, 2 പച്ചമുളക്, ഇതെല്ലാം കൂടെ ഞാൻ ആദ്യം ഒന്ന് വഴറ്റും. മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ട് വഴറ്റും. അത് കഴിഞ്ഞ് ദോശപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഉഴുന്നൊന്നും കിട്ടാനില്ലല്ലോ, അപ്പോൾ ആ ദോശപ്പൊടിയും കൂടെ ചേർത്ത് അരയ്ക്കും. ഞാൻ ആദ്യം ഇത് വഴറ്റട്ടെ. ഒലിവ് ഓയിലാണ് വഴറ്റുന്നത്. ഒലിവ് ഓയിലേ ഉള്ളൂ. സൺഫ്ലവർ ഓയിൽ, വെജിറ്റബിൾ ഓയിലെന്ന് പറഞ്ഞ് കിട്ടും, അതത്ര സ്വാദ് പോരാ. എല്ലാം കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ഇവിടെ ഒലിവ് ഓയിൽ വളരെ വിലക്കുറവുമാണ്, നല്ലതുമാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഒലിവ് ഓയിൽ ഒഴിക്കും. പിന്നെ നല്ല ബട്ടറുണ്ട്, ഡാളർ നമ്മൾ നോക്കി മേടിക്കണം. പാലും നല്ലതാണ് കിട്ടുന്നത്. ബട്ടർ നല്ല ബട്ടറുണ്ട്, കലക്കിയെടുത്ത ഉടനെയുള്ള ബട്ടർ. അപ്പം ഇത് നന്നായിട്ട് വഴന്നു. ഇത് നാറിയിട്ടാട്ടെ നിർത്തി അടച്ച് വെക്കും. അടച്ച് വെച്ച് സ്റ്റൗ ഓഫാക്കി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി കഴിയുമ്പോൾ അരയ്ക്കാം. അപ്പോഴത്തേക്ക് ആറും.
ചട്ടിണി അരച്ച് കഴിഞ്ഞു. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് എടുക്കാം. ഞാൻ അരയ്ക്കാനിടുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് നമ്മൾ ആ വഴറ്റിയതും അതിൻ്റെ കൂടെ ഇച്ചിരി ചട്ടിണി പൗഡർ, അല്ലെങ്കിൽ ദോശയുടെയൊക്കെ ചട്ടിണി പൗഡർ ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് അരച്ചു, അത്രയേ ഉള്ളൂ. അരച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്ലേറ്റിലോട്ട് എടുത്തിട്ട് ദോശ ഉണ്ടാക്കാം. ദോശക്കല്ലൊന്നുമില്ല, എല്ലാം ഈ പാൻ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ഞാൻ സ്വല്പം ഇത്തിരി ബട്ടറൂടെ തേക്കും. നമ്മുടെ നാട്ടിലെ ദോശയുടെ സ്വാദൊന്നുമില്ല, കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ദോശയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ദോശയും ചട്ടണിയും റെഡിയായി. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.